അപ്പോൾ സ്മിത, എങ്ങനെയാണ് പശുക്കളുടെ വില കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് പറയും.
ഞാനിപ്പോൾ പ്രത്യേകം ഈ വീഡിയോ ചെയ്യാൻ കൂടി കാരണം പശുക്കൾക്ക് ഇപ്പം നമ്മൾ വീടുകളിൽ നിന്നാണ് എടുക്കുന്നത്. അത് ഓൾറെഡി നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ചന്തകളിൽ നിന്നൊന്നും പോയി ഞാൻ എടുക്കുന്നതല്ല പശുക്കളെ.
ചന്തേന്നാവുമ്പോൾ കാമ്പ് ഗ്യാരണ്ടി കിട്ടില്ലല്ലോ.
ആ, ചന്തയിൽ നിന്നാകുമ്പോൾ നമുക്ക് കാമ്പ് ഗ്യാരണ്ടി ഒന്നും കിട്ടില്ല. അവരിത് ഇങ്ങനെ കയറ് പിടിച്ച് കൈ കൊടുത്തു കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞു. ഇത് നമ്മൾ വീടുകളിൽ നിന്ന് എടുക്കുന്നതാണ്. പക്ഷേ വേറൊരു കാര്യം, ഇപ്പോൾ പശുക്കൾക്ക് കുറച്ച് വിലയിൽ കുറവ് വന്നിട്ടുണ്ട്. നേരത്തെ വിറ്റയിലും വെച്ചിട്ട് ഒരു 10,000 രൂപ, 5000 ടു 10,000-ന്റെ ഉള്ളിൽ വരെ പശുക്കൾക്ക് ഇപ്പോൾ കുറവ് വന്നിട്ടുണ്ട്. ഇത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കൾ ഗ്യാരണ്ടിയോട് കൂടിയിട്ട്, പാല് ഞാൻ പറയുന്നു, ഗ്യാരണ്ടി ഞാൻ പറയുന്നില്ല, കാമ്പ് ഗ്യാരണ്ടി, ആരോഗ്യം ഗ്യാരണ്ടി, നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കാം. ഇത് ഞാൻ വീടുകളിൽ നിന്ന് മാത്രം ഞാൻ നേരിട്ട് പോയി എടുക്കുന്നതാണ്. എനിക്ക് 3-4 ഫാം ഉണ്ടെങ്കിലും എല്ലാ പശുക്കളെയും ഞാൻ നേരിട്ട് പോയി കണ്ട് സെലക്ട് ചെയ്തിട്ട് ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് വരുന്നതാണ്. ഒരു പശു പോലും ഞാൻ വീഡിയോ കോളോ അങ്ങനെ അങ്ങനെ അല്ലെങ്കിൽ ഒരു ചന്തയെന്നോ അല്ലെങ്കിൽ എൻ്റെ ആരെങ്കിലും കുറേ ചില ആളുകളൊക്കെ വന്നിട്ട് ചോദിക്കും, നിങ്ങളാണോ പോയി എടുക്കുന്നത്, വേറെ ആരെങ്കിലുമൊക്കെ പോയി എടുക്കുന്നത്? ഒരിക്കലുമല്ല, ഞാൻ ഡയറക്റ്റ് പോയി എടുക്കുന്നതാണ്. ഞാൻ വീടുകളിൽ കൂടെ തന്നെ പോയി എടുക്കുന്ന പശുക്കളാണ്.
ഓൺലി കൃഷ്ണഗിരി പശു മാത്രം, പുറത്ത് എവിടെ നിന്നും എടുക്കില്ല.
അതെ, കൃഷ്ണഗിരി പശു വേറെ എവിടെ നിന്നും ഞാൻ എടുക്കുന്നില്ല, കൃഷ്ണഗിരിയിൽ നിന്നുള്ള പശുക്കൾ മാത്രം. എന്താണ് ഞാൻ അങ്ങനെ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് അവിടെ നിന്ന് എടുക്കുന്ന പശുക്കൾ, അതായത് കൃഷ്ണഗിരിയിലെ എല്ലാ പശുക്കളും നല്ല പശുക്കളാണെന്ന് ഞാൻ ഗ്യാരണ്ടി പറയുന്നില്ല. കൃഷ്ണഗിരിയിലെ പശുക്കളും നല്ല പശുക്കളുണ്ട്, മോശം പശുക്കളുണ്ട്. പക്ഷെ ഞാൻ സെലക്ട് ചെയ്ത് എടുക്കുന്ന പശുക്കൾ എനിക്ക് ഇന്ന് വരെ 99% എനിക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ 1% അത് നമുക്ക് കംപ്ലൈൻറ്റ് വരാന്ന് പറഞ്ഞാൽ അത് തീറ്റയിലോ അല്ലെങ്കിൽ കൊണ്ടുപോയതിൻ്റെയോ അല്ലെങ്കിൽ കാലാവസ്ഥേൻ്റെയോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും കുഴപ്പം കൊണ്ട് അങ്ങനെ ഒരുപാട് പ്രശ്നം വരുന്നതൊക്കെ ഞങ്ങൾ മാറ്റി കൊടുത്തിട്ടുമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ.
അപ്പം നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാല് ഗ്യാരണ്ടി ഇല്ലാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പശുക്കൾക്ക് തീറ്റ കൊടുത്ത് നോക്കുന്നതിനനുസരിച്ച് മാത്രമേ പാല് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇന്നും പെല്ലറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. കാരണം ഞാൻ ഇത്രയും പശുക്കളെ സെയിൽ ചെയ്ത എൻ്റെ റിവ്യൂ വെച്ചിട്ട് പറയുന്നത്, പെല്ലറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്ത എത്ര ഒരുപാട് ആൾക്കാരുണ്ട്. പെല്ലറ്റ് കൊടുത്ത് പാല് കറക്കണം, ഇത്രയൊക്കെ കൊടുത്ത് എങ്ങനെയാണ് ഇന്ന് നമുക്ക് മുതലാവുക എന്ന് ചോദിക്കുന്നവരും നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് ഒരാളെ കുറ്റം പറയുകയല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഇതിൽ നമ്മൾ ഇത്ര പാല് കിട്ടുന്ന ഒരിക്കലും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഇതിന് യാത്ര ചെയ്തു, എന്തെങ്കിലും ഒരു ചെറിയ പനിയോ കാര്യങ്ങളോ വന്നു, അപ്പം നമുക്കതിന് ഗ്യാരണ്ടിയും കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ കൊടുക്കുന്നത് ഒരേ ഒരു കാര്യം, നമ്മൾ 4 കാമ്പ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും. പ്രസവിച്ചു കഴിഞ്ഞതും നിങ്ങൾ പശുവിനെ കറക്കുക. അന്നത്തെ ദിവസം, കുറേ ദിവസം കഴിഞ്ഞിട്ടല്ല, പ്രസവിച്ച അന്നത്തെ ദിവസം തന്നെ നിങ്ങൾ ആ പശുവിനെ കറന്നിട്ട് കാമ്പ് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് അപ്പം തന്നെ വീഡിയോ ഇടുക.
പശുവിനെ കറന്ന് കാമ്പ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളെ വിവരം അറിയിക്കുക.
ഞാൻ ഒരാഴ്ച മുമ്പ് കറന്നാണ്, അല്ല ഒരാഴ്ച മുമ്പ് പ്രസവിച്ചു, ഒരു മാസം മുമ്പ് പ്രസവിച്ചു, അത് പറയണ്ട.
പിന്നെ 2 ദിവസം 4 ദിവസം കഴിഞ്ഞിട്ട് പറ്റില്ല.
ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും തുടക്കം മുതൽ ഞാൻ ഈ കച്ചവടം തുടങ്ങിയ മുതൽ തൊട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രസവിച്ച അന്ന് തന്നെ പിന്നെ പശുക്കളിനെ കറന്ന് ആ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ എനിക്ക് ഷെയർ ചെയ്യുക. ഇൻ കേസ് എനിക്ക് അന്ന് വിളിച്ച് കിട്ടിയില്ല, അല്ലെങ്കിൽ പിറ്റേ ദിവസമോ കിട്ടണമെന്നുണ്ടെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഞാനും ഈ ഒരു ഗ്യാരണ്ടിയിൽ എടുക്കണത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രയും പറയുന്നത്. ഒരാഴ്ച രണ്ടാഴ്ച ഒന്നും നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, അന്ന് തന്നെ നിങ്ങൾ കറന്ന് നോക്കൂ, അന്ന് തന്നെ നിങ്ങൾ വീഡിയോ ഇടൂ.
ഇതാ കടിഞ്ഞില്.
ഇതാ നല്ല മുറ അല്ലേ?
ആ, മുറേൻ്റെ നല്ല ഒരു എരുമയാണ് ഇതാ.
നല്ലൊരു നല്ല നല്ല ഇണക്കുള്ള നല്ലൊരു എരുമ.
നല്ല ഇണക്കുള്ള നമ്മുടെ പശുക്കളെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും ആ പശു തട്ടോ ഈ പശു തട്ടോ, ഇതൊന്നുമില്ല. നമ്മുടെ കയ്യിൽ നിൽക്കുന്ന പശുക്കളെന്ന് പറഞ്ഞാൽ പശു ആയിക്കോട്ടെ, ഇപ്പൊ ദാ എരുമയുണ്ട് നമ്മുടെ കയ്യിൽ, എരുമ ആയിക്കോട്ടെ, എല്ലാം നല്ല ഇണക്കമുള്ള കുട്ടികളാണ്. ഇത് കടിഞ്ഞിലാണ് ഇവള്.
ഏതൊക്കെ തരത്തിലുള്ള പശുക്കളുണ്ട് ഇവിടെ? എരുമ ഉണ്ട്,
എരുമ ഉണ്ട്. പിന്നെ ഇപ്പൊ ദാ HFന്റെ HF jersey cross ആയിട്ടുള്ള പശുവുണ്ട്.
HF.
ഇത് ഒറിജിനൽ HF കുട്ടികൾ. കടിഞ്ഞിലാണ് നമ്മുടെ അടുത്ത് കൂടുതലുണ്ടാവുക.
ഇതാ ജേഴ്സി അല്ലേ?
ഇതാ ഈ സൈസ് കണ്ടോ, കടിഞ്ഞിലാണ്.
അതെ, നല്ല ഹെവി പശുക്കളാ.
ആ അതെ. പിന്നെ ജേഴ്സി ഉണ്ട്.
ജേഴ്സി ഇതാ.
ആ, കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് ജേഴ്സി പശുവിനെ ആവശ്യപ്പെടുന്നുണ്ട്. അതില് സിന്ധിന്റെ ക്രോസ് ആണിത്.
ആ ആ നല്ലൊരു റെഡ് കളർ അല്ലേ?
അതും ആ അതെ, റെഡ് സിന്ധ്. ഇതാ കൊമ്പുള്ളതാണ് കണ്ടില്ലേ?
കൊമ്പുള്ള പശു.
ആ, പക്ഷേ നല്ല ഇണക്കമുള്ള പശുവാണ്.
ആ,
അതായത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന പശുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികവും സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും കൈകാര്യം ചെയ്യാൻ പറ്റിയ പശുക്കളാണ്. കാരണം ഇവർ തട്ട് കുത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അധികവും വരില്ല. കാരണം ഞാൻ തന്നെ പോയിട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കി എന്നതിന് ശേഷം ഞാൻ എടുത്തിട്ട് വരുന്നതാണ്. ഇതാ ഒരു പ്രശ്നമില്ല, നല്ല ഒതുക്കമുള്ള കുട്ടിയാണ്.
നല്ല ഇണക്കുള്ള പശുവാണ്. ആ
ആ ഇതാ ഞാൻ ഏതൊരു വീഡിയോ നിങ്ങൾ എടുത്തോളൂ, ഒരാളിൻ്റെയും ഒരു പശുവിൻ്റെ കച്ചവടത്തിൻ്റെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒരു പശുവിനും ഇങ്ങനെ തോളോട് തോള് ചേർന്ന് നിന്നിട്ട് ഒരാളും ഒരു പശുവിൻ്റെ അടുത്ത് നിൽക്കാറില്ല.
ആ നല്ലൊരു ജേഴ്സി പശുവാണിത് അല്ലേ?
ആ, ഇത് ജേഴ്സി അല്ല, ഇത് സിന്ധിയാണ്.
ആ, സിന്ധിയാണ്, റെഡ് കളർ.
ആ, ഇതല്ല, നല്ല കൊമ്പുള്ള റെഡ് കളർ സിന്ധി പശുവാണിത്.
ആ
ഇപ്പം അതുപോലെ നല്ല ഇണക്കമുള്ള പശുവാണ്. ഇപ്പം നമ്മൾ സാധാരണ എല്ലാവരും പോയി കഴിഞ്ഞാൽ സിന്ധി പശു അല്ലെങ്കിൽ ഗിറ് പശു ഒക്കെ നല്ല എടുത്തെറിയണ പശുക്കളായിരിക്കും. ഇത് നമ്മുടെ പശുക്കൾ പിന്നെ അങ്ങനെയൊന്നുമില്ല. കാരണം ഞാൻ തന്നെ പോയി നോക്കി എടുത്ത് കൊണ്ടുവരുന്ന പശുക്കളാണ്. ഇപ്പം ഇങ്ങനെ തോളോട് തോള് ചേർന്ന് നിന്നാലും ഒരു പ്രശ്നമില്ലാത്ത പോലത്തെ പശുക്കളാണ്. ഇപ്പം ഏത് ആ ഒരാൾ ഒരു പ്രൊമോഷൻ്റെ ഒരു പശുവിൻ്റെ കച്ചവടത്തിൻ്റെ ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ ഇത്രയും ക്ലോസ് ആയിട്ട് ഒരു പശുവിനെ പോലും ആരും പോയി നിൽക്കുന്ന കണ്ടിട്ടില്ല.
അതെ അതെ, ഇങ്ങനെ കൊമ്പുള്ള പശുക്കളാകുമ്പോൾ പ്രത്യേകിച്ചും തട്ടും.
ആ അതെ അതെ, കൊമ്പുള്ള പശുക്കൾ എന്തായാലും തട്ടും ഇതുപോലെ.
പക്ഷെ ഇതിനങ്ങനെ ഒന്നുമില്ല.
കാരണം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശു വളർത്തുന്ന ആളാണ്. ഞാൻ വളർത്തും കഴുകും കറക്കും എല്ലാം ചെയ്യുന്ന ഒരാളാണ്.
ആ, തീർച്ചയായിട്ടും
അല്ലാതെ ഞാൻ പശു വെറുതെ വാങ്ങുക വിൽക്കുക ആ കച്ചവടത്തിൽ നിന്ന ആളല്ല. എനിക്ക് പശുവിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്.
തീർച്ചയായിട്ടും.
ഇനി നമ്മുടെ അടുത്തുള്ളത്
ഇതേതാണ് പശു?
ഇത് നമ്മുടെ അടുത്തുള്ളത് ഒരു സഹിവാളിൻ്റെ ക്രോസാണ്.
ആ
കണ്ടില്ലേ, സഹിവാളിൻ്റെ ക്രോസാണ്. ഇതിനും നല്ല ഒരു പശു ഉണ്ടായിരുന്നു, റെഡ് കളറായിട്ട്, ഒരു ബ്രൗൺ കളർ, നല്ല ഭംഗിയുള്ളൊരു പശുവായിരുന്നു.
ആ ആ
അത് നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. പുള്ളി ഇങ്ങനെ റയറായിട്ടുള്ള പശുക്കൾ വന്നു കഴിഞ്ഞാൽ എടുക്കുന്ന ഒരാളാണ്. പുള്ളി തൃശ്ശൂരുള്ള ഒരാളാണ്. പുള്ളി അത് കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇതുപോലെ നമ്മുടെ അടുത്ത് സഹിവാളുടെ ക്രോസ് അങ്ങനെയുള്ള പശുക്കൾ നമ്മുടെ അടുത്ത് വരാറുണ്ട്. നിങ്ങൾക്ക് HFലാണെങ്കിലും ജേഴ്സി, സഹിവാളുടെ ക്രോസ് ഒറിജിനൽ വേണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ഗിർ, ഇനിയിപ്പോൾ എരുമ വേണമെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. നമ്മുടെ കയ്യിൽ ഒരു 65,000-ന് നമ്മുടെ വളാഞ്ചേരി പാലക്കാട് ഫാമുകളിൽ നമുക്കൊരു 65,000-ന് മേലോട്ട് ഒരു 1,30,000 വരെയുള്ള പശുക്കൾ എപ്പോഴും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാകും. പ്രസവിച്ച പശുക്കൾ നമ്മുടെ കയ്യിൽ കുറവായിരിക്കും. കാരണം ഞാൻ പ്രസവിച്ച പശു പുറത്തെടുക്കാറില്ല.
അതെന്താ പ്രസവിച്ച പശു പുറത്തെടുക്കാത്തത്?
പ്രസവിച്ച പശു പുറത്തുനിന്ന് എടുക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവത്തിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർ പറയില്ല. പാല് ചിലപ്പോൾ കുറവായിരിക്കും. അവർ മടി കെട്ടി വെച്ചിട്ട് മീൻസ് കറക്കാതെ നമ്മളടുത്ത് ഇത് ഇത്ര പാലുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാണിക്കും. അപ്പോൾ എനിക്ക് ആ റിസ്ക് എടുക്കാൻ എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല. അപ്പം അതുകൊണ്ട്, കാരണം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ എടുത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായതാണ്, അല്ലാതെ ഞാൻ എടുക്കാതിരുന്നതല്ല.
അത് ശരി.
അങ്ങനെ എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളത് അങ്ങനെ ഒഴിവാക്കിയതാണ്.
അപ്പോൾ പ്രസവിച്ച പശു പുറത്തുനിന്നെടുക്കില്ല
പ്രസവിച്ച പശു പുറത്തുനിന്ന് എടുക്കില്ല. ഇവിടെ പ്രസവിച്ച പശു പറഞ്ഞാൽ നമ്മുടെ അടുത്ത് വന്ന് പ്രസവിച്ചാൽ മാത്രമാണ് ഉണ്ടാവുള്ളൂ.
മാത്രമേ ഉണ്ടാവൂ. അല്ല, അത് ധൈര്യത്തോടെ കൊടുക്കാലോ, അപ്പോൾ ഗ്യാരണ്ടിയോടെ കൊടുക്കാലോ.
ആ, ധൈര്യത്തോടെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. എൻ്റെ അടുത്ത് നിൽക്കുന്ന
മറ്റേത് പ്രസവിച്ചത് എന്നാന്ന് അവർ പറയുന്നതല്ലേ നമ്മൾ കേൾക്കുള്ളൂ.
അത്രേ അറിയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ കുട്ടീനെ ഇതാക്കി വെച്ചാലും കൂടെ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
മാറ്റി തരുമോ ഒന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ ഇവിടുത്തെ ആകുമ്പോൾ ഞാൻ അതായത് ഇപ്പോൾ ചോദിക്കും, നിങ്ങളും അങ്ങനെ ചെയ്യില്ലേ ചോദിക്കും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ധൈര്യത്തോടു കൂടി ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കാം.
ഞാൻ പ്രസവിക്കുന്നതിൻ്റെ വീഡിയോയോ ആ പ്രസവിച്ച പശു ആ നിൽക്കുന്ന അതേ ആ പൊസിഷൻ്റെ വീഡിയോയോ അതിൻ്റെ കറക്കുന്നതോ എന്ത് വേണമെങ്കിലും ഞാൻ കാണിച്ചു കൊടുക്കാം. ആ ഡേറ്റ് ടൈം എല്ലാം കാണിച്ചു കൊടുത്ത് ഞാൻ കച്ചവടം ചെയ്യാൻ തയ്യാറാണ്. എനിക്കിവിടെ ഒന്നും ഹൈഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു 10,000 രൂപ നമുക്ക് പശുവിന് കമ്മിയായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പശുവിനെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഇപ്പം തന്നെ വാങ്ങിക്കുക. കാരണം ഇനി സ്കീമിൻ്റെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം കുറച്ച് വിലയൊക്കെ ഇനി വന്നുകൊണ്ടിരിക്കാൻ പോകുന്നതാണ്. അപ്പോൾ പശുവിനെ വാങ്ങിക്കുന്നവർ ഇപ്പോൾ എന്തായാലും വാങ്ങിക്കുക. കാരണം ഇപ്പോൾ ഒരു 10,000 രൂപ കമ്മിയാണ് നമുക്ക് പശുക്കൾ.
നല്ലൊരു ഹെവി പശുവാണല്ലോ, കടിഞ്ഞൂലാണല്ലേ?
അതെ, കടിഞ്ഞൂലാണ്. പ്രസവിക്കാൻ ഇനി ഒരു 3-4 മാസം സമയമുള്ള നല്ലൊരു ഹെവി കടിഞ്ഞൂൽ പശുവാണ്.
ഹെവി പശു,
കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നതൊക്കെ ഇപ്പം ഇതുപോലുള്ള നല്ല ഹെവി ഹെവി പശുക്കളാണ്. കണ്ടോ അതിൻ്റെ ലെങ്ത്തും നീട്ടവും അതന്നെ കയ്യും കാലൊക്കെ തടിയും ഇതൊക്കെ ഇങ്ങനത്തെയാണ് പശുക്കൾ.
നല്ല ലെങ്തി ആയിട്ടുള്ള പശു, ഹെവി പശു,
അല്ലാതെ നമ്മൾ എവിടെന്നെങ്കിലും പോയിട്ട് ഏതെങ്കിലും ഒരു നാലെണ്ണം കൊണ്ടുവന്ന് അതിന് പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളും പാല് കിട്ടായ്മ അങ്ങനെയുള്ള പശുക്കളെല്ലാം നമ്മൾ കൊണ്ടുവരുന്നത്. ഇതൊക്കെ ഗ്യാരണ്ടിയോട് കൂടി നമ്മൾ വീടുകളിൽ നിന്ന് എടുത്തിട്ട് വരുന്ന പശുക്കളാണ്.
ഹെവി പശുവാണ്.
അതെ അതെ, സൈസ് തന്നെ നോക്കൂ. ചിലർ പറയും ഞാൻ ഹൈറ്റ് കുറവാണ്, എന്നിട്ട് അടുത്ത് പോയി നിന്നു,
അല്ലല്ല, നല്ല ഹെവി പശുവാണ്.
വലിയ പശുവിനെ കാണിച്ചു ചെറിയ പശു എന്ന് പറഞ്ഞു. അതൊന്നുമല്ല, ഇത് നല്ല പശു തന്നെയാണ്. ഇത് ആർക്ക് കണ്ടാലും അറിയാൻ പറ്റും.
സ്മിത, നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? വളാഞ്ചേരി ഫാമിലല്ലേ?
അതെ, നമ്മുടെ വളാഞ്ചേരി ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ കുറേ ആയി നമ്മുടെ ചാനലിലൂടെ നമ്മൾ വീഡിയോസൊന്നും അപ്ഡേറ്റ് ചെയ്യാറില്ല. ചെയ്യാന്ന് ഞാൻ പറയുന്നുണ്ട്. കാരണം ഈ കച്ചവടത്തിൻ്റെ തിരക്ക് കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ശരി.
ഇപ്പോൾ നമ്മൾ അതെ അതെ, നമ്മൾ രണ്ട് പല്ല് കുട്ടിയാണ്, കടിഞ്ഞൂൽ പശുവാണ്.
ഇതൊരു കടിഞ്ഞൂൽ പശുവാണല്ലേ?
അപ്പം നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ അധികം ആളുകൾ ഈ കൊമ്പ് ഉള്ള പശുക്കളെ ചോദിക്കുന്നുണ്ട്. ഞാനത് മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊമ്പുള്ള പശുക്കളെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കടിഞ്ഞൂല് കൊമ്പുള്ളതും മോഴയൊക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഇതിപ്പോൾ പ്രസവിക്കാനായ ഒരു കടിഞ്ഞൂൽ കുട്ടിയാണ്.
പ്രസവിക്കാറായ പശു.
ആ അതെ അതെ, മടിയൊക്കെ ഇറങ്ങി നല്ല കടിഞ്ഞൂൽ കുട്ടിയാണ്.
മടിയൊക്കെ ഇറങ്ങിയല്ലേ?
ഇതല്ല കാമ്പ്, എക്സ്ട്രാ കാമ്പാണിത്. ഇത് നല്ല കാമ്പ് ഒക്കെ ലെങ്ത് ഉള്ള കുട്ടിയാണിത്.
ഈ നമ്മളുടെ അടുത്ത് ഇപ്പോൾ ഒരുപാട് പശുക്കൾ വന്നിട്ടുണ്ട്.
ആ. ഉം.
അതായത് പ്രസവിക്കാനായതും പ്രസവിച്ച് നമ്മൾ പുറമേ നിന്ന് എടുക്കാറില്ല, ഇവിടെ വന്ന് പ്രസവിച്ചതുമായ നമ്മുടെ അടുത്ത് ഒരുപാട് പശുക്കളുണ്ട്.
ഉം. പ്രസവിച്ച പശു പുറത്തുനിന്ന് എടുക്കില്ല.
പ്രസവിച്ച പശു നമ്മൾ പുറത്തുനിന്ന് എടുക്കാറില്ല.
ഉം.
പ്രസവിച്ച പശു എടുക്കാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അവരുടെ പശു എടുക്കുന്നതിൽ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷനോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരത് നമ്മളായിട്ട് ഷെയർ ചെയ്യില്ല.
ഉം. ഉം. ഇതൊരു റെഡ് ആൻഡ് വൈറ്റ് അല്ലേ?
ഇൻ കേസ് എന്തെങ്കിലും ഇത് റെഡ് ആൻഡ് വൈറ്റ് ആണ്, ഒരു കൊമ്പുള്ള പശുവാണ്.
ഉം. ഉം.
Red and white second ഇനി പ്രസവിക്കാൻ പോകുന്നത് രണ്ടാമത്തെ പ്രസവമാണ്. ഇത് അല്ലല്ല, ഇത് പ്രസവിച്ചല്ല, ഇത് പ്രസവിക്കാൻ ഉള്ള ഒരു പശുവാണ്.
അത് പ്രസവിച്ചാണോ? ഉം.
ഇനി ടൈമുണ്ട്, ഒരു 10 ദിവസം സമയമുണ്ട്.
നല്ല കാമ്പകലുള്ള നല്ല പശു.
നല്ല കാമ്പകലുള്ള നല്ല പശുവാണ്. ഇത് പ്രസവിക്കാൻ ഇനി ഒരു 10 ദിവസം സമയമുണ്ട്.
ഈ പശുവോ?
ജേഴ്സി ക്രോസ് ആണ്. ഇതും ഒരു HF ജേഴ്സി ക്രോസിൽ വരുന്ന ഒരു പശുവാണ്.
നല്ല മടി ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഹെവി ഹെവി പശുക്കളാണ്.
ഉം.
നിക്കടി അവിടെ ഇതാ നോക്കൂ. ഇനിയും പ്രസവിക്കാൻ 10-15 ദിവസത്തോളം സമയമുണ്ട്. എൻ്റെ മടിയൊന്ന് നോക്കൂ.
നല്ല മടി ഇറങ്ങിയ പശുവാണ്.
നല്ല സൈസ് പശുവുമാണ്.
ചെന പശുക്കൾക്കെല്ലാം കാമ്പ് ഗ്യാരണ്ടി കൊടുക്കുമല്ലേ?
കാമ്പ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഉം.
പാല് പ്രത്യേകം ഞാൻ പറയുകയാണ്, പാല് നമ്മൾ ഒരിക്കലും ഗ്യാരണ്ടി കൊടുക്കുന്നില്ല.
ഉം.
നമ്മുടെ വീഡിയോ കണ്ടിട്ടോ ഇവിടെ നേരിട്ട് വന്നാലോ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പാല് ഞാൻ ഒരു പശുവിനും ഞാൻ ഗ്യാരണ്ടി കൊടുക്കില്ല. അതെന്തുകൊണ്ടാണ് കൊടുക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും പറയും, ഇപ്പോൾ ഈ പശുവിന് 30 കറന്നതാണ്, ഈ പശുവിന് 20 കറന്നതാണ്. ഇതൊക്കെ വെറുതെ ഒരു കച്ചവടം നടക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞു വിടുന്നതാണ്. അല്ലാതെ
നല്ല തീറ്റ കൊടുത്താൽ നല്ല പാല് കിട്ടും.
ഇതിൻ്റെ പ്രീവിയസ് ഹിസ്റ്ററി നമുക്കറിയില്ല. നമ്മളിത് വാങ്ങിച്ചു കൊടുന്ന് മറ്റൊരാൾക്ക് കൊടുക്കുന്നതാണ്. നമ്മളിവിടെ ഒരു കാര്യം ഗ്യാരണ്ടി കൊടുക്കുന്നുള്ളൂ, കാമ്പ് പ്രശ്നം വന്നു കഴിഞ്ഞാൽ പശുവിനെ റിട്ടേൺ എടുക്കും, അതേ വിലയ്ക്ക് ഒരു ഉറുപ്പ്യ അതിൽ കുറയ്ക്കില്ല നമ്മൾ.
റിട്ടേൺ എടുക്കും.
അതുപോലെ നല്ല തീറ്റ കൊടുത്ത് നല്ലതായി നോക്കിയാൽ മാത്രം ഇതിന് പാല് കിട്ടൂ പശു.
പശു മാറ്റി കൊടുക്കുന്നു. കാമ്പ് കംപ്ലൈൻറ്റ് വന്നാൽ റിട്ടേൺ വന്നാൽ മാറ്റും.
അതുപോലെ നല്ല ആരോഗ്യമുള്ള പശുക്കളായിരിക്കും. അതിപ്പോൾ കസ്റ്റമർ
ഇതാ നിൽക്കുന്നു വേറൊന്ന്.
അതെ, ഇത് ഒരു പ്രസവിക്കാനായ ഒരു പശുവാണ്.
ഉം. പിന്നെ റെഡ് ആൻഡ് വൈറ്റ് വേറെ ഇതാ.
റെഡ് ആൻഡ് വൈറ്റ് വേറെ ഉണ്ട്. റെഡ് ആൻഡ് വൈറ്റിന് ഇപ്പോൾ ഒരുപാട് ആളുകളുണ്ട്. കടിഞ്ഞിലും ഒക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് വലിയ വലിയ heavy heavy red and white ഒക്കെ ഉണ്ടായിരുന്നു.
ഇതൊരു heavy HF. Red and white വളരെ റെയറാണല്ലോ അല്ലേ?
റയറാണ്.
നല്ലൊരു ഹെവി പശുവാണ്.